ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട, നമ്മൾ ഞാൻ പറയലുണ്ട്, ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത സുന്നത്തുകൾ എന്നാണ് നമ്മളിതിന് ടൈറ്റിൽ തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഓരോ പുണ്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യില്ല ജീവിതത്തിൽ അത്, കാരണം ഈ ദുന്യാവിലെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, ഉപേക്ഷിക്കൂല. ആ ഒരു തീരുമാനത്തിലേക്ക് ഹൃദയത്തിൽ നൂറുള്ള ആൾക്ക് എടുക്കാൻ കഴിയും. അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടോ തിരക്ക് കൊണ്ടോ ചിലപ്പോൾ ഒഴിവാകാം. എന്നാലും ഹൃദയത്തിൽ നൂറുണ്ടെങ്കിൽ ഇത് കേട്ടാൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഇങ്ങനെ തന്നെ ആകാൻ മാക്സിമം നോക്കും എന്നൊരു തീരുമാനത്തിലേക്കെങ്കിലും എത്തണം. അള്ളാഹു തആല സഹായിക്കട്ടെ. നമ്മള് സുന്ന അങ്ങനത്തെ സുന്നത്തുകളെ കുറിച്ച്, സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽപ്പെട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിത്റിനെ കുറിച്ചാണ് പറഞ്ഞു വെച്ചിരുന്നത്. വിത്റുമായി ബന്ധപ്പെട്ട മറ്റൊരു ഹദീസിൽ കാണാം, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഹദീസ് കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും കാണാതെ ആയിട്ട് പടം പഠിക്കും, കാണാപ്പാടായിട്ടുണ്ടാവും അദ്ദേഹം മഹാനവറുടെ ചരിത്രം. മഹാനവറുകൾ പറയുന്നത് സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സ്വല്ലല്ലുഹ, ഒരാൾ ളുഹ നിസ്കരിച്ചാൽ, വസാമ സലാസത അയ്യാമിൻ മിനശ്ശഹർ, മാസത്തിലെ നോമ്പ് മൂന്ന് നോമ്പ് ഒരാൾ നോക്കുകയാണെങ്കിൽ, നിസ്കരിക്കുക അല്ലെങ്കിൽ മാസത്തിലെ, അല്ലെങ്കിൽ എന്നല്ല മാസത്തിലെ മൂന്ന് നോമ്പുകൾ നോക്കുക, അത് അയ്യാമുൽ ബീദിന്റെ സുന്നത്തുകളാണ്. അങ്ങനെ നോക്കണവരുണ്ടാവും. വലം യത്രിക്കൽ വിത്ര, ഒരാൾ വിത്രിനെ ഉപേക്ഷിച്ചില്ല, ഫി സഫറിൻ വലാ ഹദറിൻ എന്നാണ്, യാത്രയിലോ അല്ലെങ്കിൽ യാത്രയല്ലാത്ത വീട്ടിലുള്ള സമയത്തോ. അപ്പൊ യാത്രയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്, വിത്രിനെ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ യാത്രയിലോ അല്ലെങ്കിൽ വീട്ടിലുള്ള സമയത്തോ ഒരു നിലക്കും എന്നില്ല ഒരാൾ വിത്രിനെ ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ കുത്തിബ ലഹു അജ്റു ഷഹീദിൻ, അയാൾക്ക് ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു തആല കൊടുക്കും എന്നാണ്. അപ്പോ മഹാന്മാർ പറയുന്നത് വിത്ര് സ്ഥിരമായി പതിവായി നിർവഹിക്കുന്ന ഒരാൾ അയാൾ മരണപ്പെട്ടാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത് വിത്ര് സ്ഥിരമായി പിന്നെ നിലനിർത്തുന്ന വ്യക്തി അയാൾ ആരാണ്? അയാൾ മരണപ്പെട്ടാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തവനെ പോലെ ആണ് എന്നാണ്.
പിന്നുള്ളതിന്റെ കൂലി എന്താ? ഓ ഉദാഹരണം പറയാം, അള്ളാഹ് മരിക്കണ വരെ ഇൽമിന് ഇൽമിന്റെ നിയ്യത്തിൽ പഠിക്കണം പഠിക്കണം എന്നുള്ള ചിന്താഗതിയിൽ ഒരാളിങ്ങനെ എന്ത് ചെയ്തു, മരിക്കണ വരെ ഇൽമ എന്തെങ്കിലും പഠിക്കണം പഠിക്കണം എന്നുള്ള നിയ്യത്തിൽ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അയാളും മരിച്ചു പോയാൽ എന്തുണ്ടാവും? ഷഹീദിന്റെ കൂലി ഉണ്ടാവും. അതിനി കട്ടിലിൽ കിടന്ന് മരിച്ചതാണെങ്കിലും അയാൾക്ക് ഉണ്ടാവും. അതേപോലെ തന്നെയാണ് വിത്ർ ഒരാൾ എന്തില്ല, ഒരു ദിവസവും അയാൾ എന്ത് ചെയ്തിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ മരണപ്പെട്ടാൽ അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരണപ്പെട്ട ഒരാളുടെ സ്ഥാനത്താണ് എന്നാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ വിശദീകരിക്കുന്നത്. അപ്പൊ അയാൾക്ക് ധാരാളം കൂലി കിട്ടും. ഈ ഹദീസിനെ കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട്, അയാൾക്ക് ധാരാളം പ്രതിഫലം ഉണ്ടാവും, അയാളുടെ ഗുണങ്ങൾ ധാരാളം വർദ്ധിക്കും, അയാൾക്കുള്ള ഖൈറുകൾ അള്ളാഹുത്തിന് എന്ത് ചെയ്യും, അയാളെ വ്യാപകമാക്കും. ഏതൊക്കെ രൂപത്തിൽ അയാൾക്ക് ഖൈറ് വരാണ്ടോ ആ രൂപത്തിലുള്ള അള്ളാഹു തആല എന്ത് ചെയ്യും, അയാൾക്ക് ഖൈറിനെ കൊടുക്കും. അയാളുടെ അമലുകൾ അള്ളാഹു തആല സ്വീകരിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള മറ്റൊരുപാട് ഗുണങ്ങൾ അയാൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ വിത്ർ പതിവായി നിസ്കരിക്കുന്ന ആൾ മരണപ്പെട്ടാൽ അയാൾ ഷഹീദിന്റെ ഒരു സ്ഥാനത്താണ് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ കാണാൻ കഴിയും. ഇനി മറ്റൊരു ഹദീസ് കാണാം. ഒരു സഹാബിയുണ്ട്, ഖാരിജത്ത് ബിൻ ഹുദാഫ എന്ന് പറയുന്ന ഒരു സഹാബിയുണ്ട്. ഖാരിജത്ത് ബിൻ ഹുദാഫ എന്ന് പറയുന്ന സഹാബി നമുക്ക് അധികം നമ്മൾ അധികം കേട്ട് പരിചയമുള്ള സഹാബിയല്ല. ഖാരിജത്ത് ബിൻ ഹുദാഫ എന്നാണ് അവരുടെ പേര്. മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹുവിന്റെ കൂടെ മിസ്രി മിസ്രില് മഹാനവർകളുടെ കൂടെ യുദ്ധത്തിനൊക്കെ പിന്നെ സഹായം ചെയ്തു കൊടുത്തിരുന്ന സഹാബിയാണ് ഖാരിജത്ത് ബിൻ ഹുദാഫ എന്ന് പറയുന്ന സഹാബി. വലിയ യോദ്ധാവായിരുന്നു എന്നാണ്. സാബികൾക്കിടയിൽ അങ്ങനെ സാബികൾക്കിടയിൽ നല്ല അറിയപ്പെട്ട യോദ്ധാവാണ് ആര്? ഖാരിജത്ത് ബിൻ ഹുദാഫ എന്ന്. അതായത് സഹാബികളൊക്കെ ചിലരൊക്കെ പറയും, താബികളെപ്പെട്ട പലരും പറയുന്നുണ്ടായിരുന്നു, എങ്ങനെ ആയിരം കുതിരപ്പടയാളികൾക്ക് ഒരു ഖാരിജ മതി എന്നവര്. അത്രയും ഭയങ്കര അതായിരുന്നു യോദ്ധാവായിരുന്നു. മിസ്ർ യുദ്ധത്തിന് വേണ്ടി അബ്ദുല്ലാ ബിൻ അംറുൽ ആസ് മിസ്രിലേക്ക് പോയപ്പോ എനിക്ക് സഹായത്തിന് ഒരു മൂവായിരം കുതിരപ്പടയാളികളെ അയച്ചു തരണമെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹുവിനോട് എന്ത് ചെയ്ത് കത്തെഴുതി വിവരം അറിയിച്ചു. മിസ്രിക്കാണ് പോകണമെങ്കിൽ എന്ത് വേണം? ഒരു മൂവായിരം കുതിരപ്പടയാളികളെ അയച്ചു. ഉമർ റളിയല്ലാഹു പറഞ്ഞ്, ഞാൻ അങ്ങോട്ട് ഖാരിജനെ അയക്കുന്നുണ്ട്. എന്നിട്ട് അതിന് പകരം ആരയച്ച്? ഖാരിജത്ത് ബിൻ ഹുദാഫനെ അംറുൽ ആസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് ആണ്ട് അയച്ചു കൊടുത്തു. അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ ദീൻ, ആ മനക്കരുത്തും ധൈര്യവും പോരാട്ടവും അവിടെ സഹാബികൾക്കിടയിൽ എന്താണ് അംഗീകാരമാണ്. അതാണ് പറയാൻ കാരണം. അങ്ങനെ ഖാരിജൊക്കെ പോയി അവിടെ വിജയം ഉണ്ടായി. മിസ്ർ തന്നെയാണ് അവരെ ഖബർ. അംർ ഇബ്നുൽ ആസിന്റെ ഖബറിന്റെ അടുത്ത് ആണ് ഖാരിജയുടെയും എന്തുള്ളത് ഖബറുള്ളത്. ഈ ഖവാരിജീങ്ങളായ ആളുകൾ, ഖവാരിജീങ്ങൾ എന്ന് പറഞ്ഞാൽ ദീനിന്ന് കുറച്ച് വ്യതിചലിച്ചു പോയ ആളുകൾ. ഇവര് മൂന്നാളുകളെ കൊല്ലാൻ പ്ലാൻ ചെയ്തിരുന്നു. അലി റളിയല്ലാഹുവിനെയും അംർ ഇബ്നുൽ ആസിനെയും മറ്റൊരു പ്രമുഖനായ സഹാബിയെയും കൊല്ലാൻ ഇവര് പ്ലാൻ ചെയ്തു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ നിശ്ചയിച്ചിരുന്നു. അങ്ങനെ അലി റളിയല്ലാഹുവിനെ കൊന്നു. അതുപോലെ മുആവിയ റളിയല്ലാഹുവിനും അലി റളിയല്ലാഹുവിനും അംർ ഇബ്നുൽ ആസിനെ അതിന് കൊല്ലാൻ പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ അംർ ഇബ്നുൽ ആസിനെ കൊല്ലാൻ വേണ്ടി അബ്ദുറഹ്മാൻ തൈമി എന്ന ഒരു ഖവാരിജിനാണ് ഏർപ്പെടുത്തിയിരുന്നത്. അങ്ങനെ അംർ ഇബ്നുൽ ആസ് പള്ളിയിൽ സുബഹിസ്കാരത്തിന് വരുമ്പോ സമയത്ത് മാറി നിന്ന് കൊല്ലാനാണ് ഇവരെന്ത് ചെയ്ത് പ്ലാൻ ചെയ്തത്. അങ്ങനെയാണല്ലോ ആരെയും കൊന്നിക്കണത്, അലി റളിയല്ലാഹു കൊന്നിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് യാദൃശ്യമായിട്ട് അന്ന് അംർ ഇബ്നുൽ ആസിന് തലേന്ന് എന്ത് ഭയങ്കര വയറുവേദന, വയറുവേദന എന്തില്ല, ക്ഷീണിച്ചിട്ട് എന്തില്ല, സുഖമില്ല. അപ്പോ അംർ ഇബ്നുൽ ആസ് പറഞ്ഞ് ഖാരിജനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഖാരിജ എനിക്കിന്ന് തീരെ വയ്യ, അതുകൊണ്ട് ഞാനിന്ന് സുബഹിക്ക് പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്നില്ല, ഇമാമത്തിന് നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഇമാമത്തിന് ആര് നിന്നു? ഖാരിജ പോയി. അപ്പൊ അംർ ഇബ്നുൽ ആസാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഒരാരെ കൊന്നു? ഖാരിജയെ കൊന്നു. അങ്ങനെയാണ് ഖാരിജ മരണപ്പെട്ടു. ചതിച്ചു കൊന്നു. നേരിട്ടൊന്നും അദ്ദേഹത്തെ ഏറ്റുമുട്ടാൻ ആർക്കും എന്ത് ചെയ്യില്ല, കഴിയില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അവരുടെ മരണം ഉണ്ടായത്. റസൂലുള്ളാഹിന്റെ അടുത്ത് ആകെ ഒരൊറ്റ ഹദീസ് ഖാരിജ എന്ത് ചെയ്തിട്ടുള്ളൂ, റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഹദീസ് പണ്ഡിതന്മാർ ഹദീസ് നമുക്ക് ഈ സഹാബികളെ അധികം അറിയണത് എങ്ങനെയാണ്? ഹദീസ് നിവേദനത്തിലൂടെയാണ്. ഹദീസുകൾ കുറെ റസൂലുള്ളാഹി ഉദ്ധരിച്ച ആളുകളായതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യപ്പെടും അവരുടെ പേരുകൾ. അങ്ങനെ ചർച്ച ചെയ്യപ്പെടാനില്ല. ഇനി നിങ്ങൾ ജീവിതത്തിൽ ഖാരിജ ചിലപ്പോൾ എന്ത് ചെയ്യണില്ല, കേൾക്കണം എന്നില്ല. ഞാൻ പറഞ്ഞ എന്താണ്, ആ ഖാരിജ ഉദ്ധരിച്ച ഏക ഹദീസാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. റസൂലുള്ളാഹി ആകെ ഉദ്ധരിച്ച ഹദീസ് ഇതേ ഉള്ളൂ. അപ്പൊ ഹദീസ് ഞാൻ വായിക്കാം.
പറയാണ്, ഖറജ അലൈനാ യൗമൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം നബിതങ്ങൾ ഞങ്ങൾക്കിടയിലേക്ക് വന്നു. എന്നിട്ട് ഫഖാല, നബിതങ്ങൾ പറഞ്ഞു, ഖദ് അമർത്തക്കുമുല്ലാഹു ബിസ്വലാത്തി, അല്ലാഹു തആല നിങ്ങളിലേക്ക് ഒരു നിസ്കാരത്തെ ഇട്ട് തന്നിട്ടുണ്ട്. ഇയ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് വളരെയധികം ഉത്തമമാണ്. മിൻ ഹുമറുൻ നഅമി, ഹുമറുൻ നഅമി എന്ന് പറഞ്ഞാൽ എന്താ? ചുവന്ന ഒട്ടകത്തിനേക്കാൾ. എന്താ അങ്ങനെ പറയുന്നത്? ആ അവരോട് എന്താണ് നമ്മളിവിടെ എന്ത് പറഞ്ഞാല് വല്ല റോൾസ് റോയ്സോ എന്നൊക്കെ പറഞ്ഞതേക്കാളും വില കൂടിയതാണ് അറബികളെ സംബന്ധിച്ചുള്ള ഏത് ചുവന്ന ഒട്ടകം. ചുവന്ന ഒട്ടകം ഉണ്ടാകുന്നതാണ് അവരുടെ അവരുടെ വലിയ അഭിമാനമാണ്. എന്തിനധികം പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ പഠനത്തിന് വരെ റസൂൽ എന്താ പറഞ്ഞേ, നിങ്ങൾക്ക് പിന്നെ രാവിലെ തന്നെ ഒരു ചുവന്ന ഒട്ടകത്തെ സമ്പാദിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രാവിലെ പോയിട്ട് എന്ത് ചെയ്യാ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത് പഠിച്ച നിങ്ങൾക്ക് ചുവന്ന ഒരു ഒട്ടകത്തെ സമ്പാദിക്കണോ, രണ്ടായത്ത് പഠിച്ച രണ്ട് ചുവന്ന ഒട്ടകത്തെ സമ്പാദിക്കണോ. അപ്പൊ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഖുർആൻ പഠനം. അപ്പൊ ഖുർആൻ പഠനത്തിന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെ ഇളക്കാൻ വേണ്ടി, ഇളക്കാൻ പറഞ്ഞാൽ സഹാബികളെ മനസ്സിക്ക് അതിന്റെ ആ ഒരു സീരിയസും അതിന്റെ പ്രതിഫലത്തിന്റെ മഹത്വം കിട്ടാൻ വേണ്ടി നബിതങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്താ? ചുവന്ന ഒട്ടകം. നമുക്കിപ്പോ ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒന്നും മനസ്സിലാവില്ല. ഇവിടെ ഏറ്റവും വില കൂടിയ വാഹനം എന്താണോ അത് മനസ്സിലാക്കും. അപ്പൊ അറബികളെ സംബന്ധിച്ചിടത്തോളം വില മതിക്കാത്തൊരു മുതലാണ് ഏത്? ചുവന്ന ഒട്ടകം. അതിന് എന്ത് വിലയും കിട്ടും. നമുക്ക് ആ ഫീൽഡ് അങ്ങനെ അറിയാത്തതുകൊണ്ടാണ്. ചിലപ്പോ ചില ആളുകൾ ചില പോത്തിന് തന്നെ വില വില ഭയങ്കര വില കൊടുത്തിട്ട് വാങ്ങണ പോത്തുകളൊക്കെ അല്ലേ? ഓരോരുത്തർക്കും ഓരോ വില. അപ്പോ ചുവന്ന ഒട്ടകത്തിനേക്കാൾ നിങ്ങൾക്ക് ഖൈറാണ് ഒരു സംഗതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു തരം നിസ്കാരമുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വഹിയ അൽ വിത്ർ, അതേതാണ്? വിത്ർ നിസ്കാരമാണ്. ഫജഅല ലക്കും ഫജഅലഹാ ലക്കും ഫീമാ ബൈനൽ ഇശാഇൽ ആഖിറ ഇലാ തുലൂഇൽ ഫജ്ർ. അത് അല്ലാഹു തആല നിങ്ങൾക്ക് നിശ്ചയിച്ച സമയം ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഫജ്റിന്റെ സമയം വരെ ഉണ്ട്. ഫജ്ർ വെളിവാകുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നിസ്കരിക്കാം. അപ്പൊ ഫജ്റിന്റെ ശേഷം ഏതില്ല? വിത്ർ ഇല്ല. രാത്രിയാണ് അതിന്റെ സമയം എന്ന് മനസ്സിലാക്കുക. മറ്റൊരു ഹദീസ് കാണാം. ഇതൊക്കെ ഇബ്നു മാജ, ഇമാം തുർമുദി, അബൂദാവൂദ് ഇവരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി വേറെ ഇമാം അഹമ്മദ്, ഇമാം ത്വബ്റാനി ഇവരൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അബീ തമീമിൽ ജൈഷാനി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനായ താബിയിൽ നിന്ന് ഉദ്ധരിച്ച ഒരു ഹദീസ് കാണാം. അബീബി തമീമിൽ ജൈഷാനി എന്ന് പറഞ്ഞാൽ വലിയ താബികൾപ്പെട്ട വലിയ മഹാനാണ്. അദ്ദേഹം ഉമർ ഖത്താബിന്റെ അടുത്തുനിന്ന്, അലി അള്ളാഹിന്റെ അടുത്തുനിന്ന്, മുആദ് അള്ളാഹിന്റെ അടുത്തുനിന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇൽമ പഠിച്ചിട്ടുണ്ട്. മുആദ് ശരിക്കും റസൂലുള്ള ജനിച്ച നബിതങ്ങളുടെ നുബുവത്തിന്റെ സമയത്തൊക്കെ അവർ ജനിച്ചിട്ടുണ്ട്.
ചെറിയ കുട്ടിയാണ്, ആരെ കാണാൻ വേണ്ടിയിട്ടില്ല, റസൂലുള്ളാഹിനെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ പിന്നീട് റസൂലുള്ള മുആദ് റളിയല്ലാഹു അൻഹുവിനെ അവരുടെ നാട്ടിലേക്ക് ദൈവത്തിനെ അയച്ചപ്പോൾ മുആദ് റളിയല്ലാഹുവിന്റെ കൂടെ കൂടി പരിശുദ്ധ ഖുർആൻ നന്നായി പഠിച്ച മഹാനാ താബീങ്ങളിൽപ്പെട്ട പ്രമുഖനായ പണ്ഡിതനാണ് അബൂ തമീമുൽ ജയ്ഷാനി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ. പിന്നീട് ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്താണ് അവർ മദീനയിലേക്ക് വന്നത്. അതുവരെ മദീന എന്ത് ചെയ്തിട്ടില്ല, അവര് കണ്ടിട്ടില്ല. മഹാനൊക്കെ ഉദ്ദേശിക്കാണ് ഉദ്ധരിക്കാണ് സമയത്ത് അംർ ബിൻ ലാസ് റളിയല്ലാഹു അൻഹു, മഹാന അംർ ബിൻ ലാസിനെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് യഖൂൽ, അബുൽ റാസ് പറയാണ്, അഖ്ബറനി റജുലുൻ മിൻ അസ്ഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഒരു സഹാബി എന്നോട് പറഞ്ഞു. ആ സഹാബി ആരാണ്? അബൂ ബസറത്തുൽ ഗിഫാരി എന്ന് പറയുന്ന സഹാബിയാണ്. ഒരു പിന്നെ അത്ര സഹാബികൾക്കിടെ അറിയുന്നില്ലെങ്കിലും സഹാബികൾക്കറിയാം, നമുക്കത്ര അറിയില്ല. അബൂ ബസറത്തുൽ ഗിഫാരി എന്ന് പറഞ്ഞ സഹാബി റസൂലുള്ളാഹിൽ നിന്ന് കേട്ട ആ സംഭവം ആരോട് പറഞ്ഞു? അംർ ബിൻ ആസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു. അംർ ബിൻ ആസ് പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്, നബിതങ്ങൾ കാല റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല സാദക്കും സ്വലാത്തൻ ഫസല്ലുഹാ ഫീമാ ബൈനൽ ഇശാഇ ഇല സുബി. അല്ലാഹു തആല നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു നിസ്കാരം കൂടി തന്നിട്ടുണ്ട്. അപ്പോ ഫർദ് നിസ്കാരത്തെ പറഞ്ഞ പറഞ്ഞ കൂട്ടത്തില് നിങ്ങൾക്കൊരു നിസ്കാരത്തും കൂടി പഠിച്ചോൻ ചെയ്തിട്ടുണ്ട്, കൂട്ടി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ചിലവരൊക്കെ വിത്ർ നിർബന്ധമാണ് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് മാത്രമല്ല, വേറെയും ചില ഹദീസുകളുണ്ട്. ഫർദല്ല, ഫർദും വാജിബും ഹനഫി മദ്ഹബിലെ വ്യത്യാസമുണ്ട്. ഫർദ് പറഞ്ഞാൽ അഞ്ചു വക്ത നിസ്കാരത്തിന്റെ അതേ സ്ഥാനത്താണ്, പക്ഷെ അതിനോട് അടുത്ത ഒരു സ്ഥാനത്ത് വിത്റിനുണ്ട്. അതുകൊണ്ടാണ് വാജിബ് എന്ന് ഹനഫി മദ്ഹബിൽ പറയാൻ കാരണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിസ്കാരം കൂടി നിങ്ങൾക്ക് അല്ലാഹു തആല ഒരു നിസ്കാരം കൂടി നിങ്ങൾക്ക് ഏറെ തന്നിട്ടുണ്ട്. അത് ഇശാ മഗ്രിബിൻ ഇശാന്റെയും സുബീന്റെ ഇടയിലാണ്. അതെന്താണ്? അൽ വിത്ര. അതേതാണ്? വിത്രാണ്. അൽ വിത്ര, അത് വിത്രാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു കാണാം. ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് വിത്റുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മളോട് അവസാനിക്കും. ബുറൈദ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഹദീസാണ് മറ്റൊരു ഹദീസ്. ഇത് ഇമാം അഹമ്മദ്, അബൂ ദാവൂദ്, ഹാക്കിം ഇവരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ബുറൈദ എന്ന് പറഞ്ഞ ബുറൈദ ബുറൈദ റളിയല്ലാഹു അൻഹു കേട്ടിക്കണോ? ബുറൈദ നിങ്ങൾ കേട്ടിക്കണോ? നോക്കി ശ്രദ്ധിക്ക്. ബുറൈദ കേട്ടിക്കണോ? എവിടെയാണ്?
സൗദിയിലെ സ്ഥലം അതിനാണ്, ആ സ്ഥലത്താണ് സൗദി അറേബ്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള സ്ഥലമാണ്, വടക്ക് ഭാഗത്തുള്ള സ്ഥലമാണ് ഏത്? ബുറൈദ. സൗദിയുടെ ഒരു മെയിൻ നല്ലൊരു സ്ഥലമാണ് ബുറൈദ എന്ന് പറഞ്ഞത്. അവിടെ ഒരു മുൻഗാമികൾപ്പെട്ട ഒരാൾ ബുറൈദ എന്ന വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയിലൂടെയാണ് അവിടെ ബുറൈദ എന്നറിയപ്പെടാനുള്ള കാരണം. ആ പ്രദേശത്തുകാരനാണ് ഈ സഹാബി. അതുകൊണ്ടാണ് ബുറൈദത്ത എന്ന പേരിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ചിലവർ ചില പേരിൽ അറിയപ്പെടുമല്ലോ, ശരിക്കുള്ള പേര് അതല്ല. ബുറൈദത്ത എന്ന് പറയാൻ ആ സ്ഥലപ്പേരിൽ അറിയപ്പെട്ട. ഇവർ ഇസ്ലാം സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യം എന്താ വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വരുന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ഞാൻ പറയാം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വരുമ്പോ ബുറൈദ വഴിയിലൂടെ ഇങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് ഈ ബുറൈദത്ത എന്ന് പറയുന്ന ഈ മഹാന്റെ കൂടെ ഇവര് ഇവര് എൺപത് ഫാമിലിയാണ് അവിടെ താമസിച്ചത്. എൺപത് വീട്ടുകാരായിരുന്നു ബുറൈദ ബുറൈദയിൽ ഇവര് താമസിച്ചത്. അപ്പോ അവര് അവരിൽപ്പെട്ട എഴുപത് ആളുകൾ കാരണന്മാരായിട്ട് ബുറൈദ ഇങ്ങനെ ആ സമയത്ത് ബുറൈദയിലുള്ള ഒരു സൈഡിലൂടെ ഇങ്ങനെ യാത്ര പോകണം. അദ്ദേഹത്തിന്റെ കൂടെ അന്ന് ആരുണ്ട്? അതിൽപ്പെട്ട എഴുപത് പ്രമുഖരും ആരെ കൂടെ ഉണ്ട്? ബുറൈദന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നബിതങ്ങൾ ബുറൈദയിലേക്ക് തന്നെ വരികയാണ്. വരുന്ന സമയത്താണ് റസൂലുള്ളാഹിനെ വഴിയിൽ വെച്ചിട്ട് ഹിജ്റ വരികയാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ ഹിജ്റന്റെ ഇടയിൽ ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. നമുക്കത് ശ്രദ്ധ നമ്മളത് എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ ശ്രദ്ധയിൽ അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ വഴിയിൽ ബുറൈദയിലെത്താൻ നേരത്തെ റസൂലുള്ളാഹിനെ കണ്ട് നബിതങ്ങളുമായി സംസാരിച്ച് അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? ബുറൈദ ഇസ്ലാം സ്വീകരിച്ചു. അപ്പൊ കൂടെയുള്ള എഴുപത് ആളോടും എന്ത് ചെയ്തു? കലിമ ചൊല്ലാൻ ബുറൈദ പറഞ്ഞ് എല്ലാവരും ആരായി? മുസ്ലിങ്ങളായി. അങ്ങനെ അവിടുന്ന് ഇശാ നിസ്കരിച്ചിട്ടാണ് അവരും കൂട്ടിയത് നിസ്കരിച്ച് ഇശാ നിസ്കാരം വരെ നിസ്കരിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പോയത്. ഈ ബുറൈദ റളിയല്ലാഹു അൻഹു പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരിക്കൽ വന്നിട്ട് ഒരിക്കൽ ബുറൈദയുടെ കയ്യിൽ ഏതുണ്ടായിരുന്നു? ഒരു ഇരുമ്പിന്റെ മോതിരം ഉണ്ടായിരുന്നു. റസൂൽ പറഞ്ഞു അത് മാറ്റിക്കാളാം, കാരണം അത് വേണ്ടാന്ന് പറഞ്ഞു. ഇരുമ്പിന്റെ മോതിരം വേണ്ട. ഇരുമ്പിന്റെ മോതിരം എന്ന് പറഞ്ഞാല് ശരിക്ക് ഹദീദ് എന്നൊക്കെ പറഞ്ഞ നരകവാസികൾക്ക് എന്തുണ്ട്? ഇരുമ്പിന്റെ ചങ്ങലവും കുക്കും കൊളുത്തൊക്കെ, അപ്പൊ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ബുറൈദ അത് ഒഴിവാക്കി പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കഴിഞ്ഞപ്പോ ബുറൈദ എന്ത് ചെയ്തിരുന്നു? ഒരു മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ ഈ ചെമ്പ് പോലത്തെ കളർ ഉണ്ടല്ലോ, ഈ കളർ ചെമ്പിന്റെ ഒരു മഞ്ഞ കളറില്ലേ, അതിലൊരു മോതിരം ഉണ്ടാക്കി അതിട്ട് വന്നു. അപ്പൊ റസൂൽ പറഞ്ഞു ഇതും മാറ്റിക്കാണും, അതും വേണ്ട, അതൊക്കെ ഈ വിഗ്രഹങ്ങളെ ഒരു കളറാണ്, അത് വേണ്ട നമുക്ക് എന്ന് ആര് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചെമ്പിന്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അധികം, അങ്ങനത്തെ ഒരു ലോഹ കളറാണല്ലോ.
അപ്പൊ ബുറൈദ എന്ത് ചെയ്തു? അത് ഒഴിവാക്കി. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോ ബുറൈദ സ്വർണത്തിന്റെ മോതിരം ഇട്ടു. അപ്പൊ റസൂൽ പറഞ്ഞു, ഇത് തീ ഇത് തീരെ വേണ്ട, ഒഴിവായിക്കുക, ഇത് സ്വർഗാവകാശികളെ വസ്ത്രമാണ്, മോതിരാണ്, വേണ്ട, നമുക്ക് ഒഴിവായിക്കണം. അപ്പൊ ബുറൈദ ഇനിയിപ്പോ എന്താ ഇടാ എന്നിങ്ങനെ ആഴ്ച റസൂൽ നബി തങ്ങൾ പറഞ്ഞു, ഈ വെള്ളിന്റെ മോതിരം ഉണ്ടായിക്കോ, അത് കുഴപ്പമില്ല, അതൊരു മിസ്കാൽ കുറച്ചുണ്ടാക്കിയാൽ മതി, അത്ര നമുക്ക് പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോതിരത്തെ കുറിച്ചുള്ള മസല പഠിപ്പിച്ചു കൊടുത്ത സഹാബിയാണ് ആര്? ബുറൈദ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ കൂടെ എല്ലാത്തിലെയും എല്ലാ യുദ്ധത്തിലും പങ്കെടുത്ത പ്രമുഖനായ സഹാബിയാണ് ബുറൈദ റളിയല്ലാഹു അൻഹു. മഹാനായ ബുറൈദ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഒരു ഉദ്ധരണിയാണ്. ബുറൈദ റളിയല്ലാഹു അൻഹു പറയാണ്, മാൻ ബുറൈദ റളിയല്ലാഹു അൻഹു ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഭയങ്കര വളരെ ചർച്ചയായ ഒരു ഹദീസാണ് ഞാൻ പറയാൻ പോകുന്നത്. രണ്ട് മദ്ഹബുകൾക്കിടയിൽ ഭയങ്കര ചർച്ചയുള്ള ഒരു ഹദീസാണ് ഏത്? ഈ ഹദീസ്. ഇതിവനാണ് അഭിപ്രായ വ്യത്യാസം വരുന്നത്, മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസം വരുന്ന ഒരു ഹദീസ്. എന്താണ്? യഖൂലു റസൂലുള്ളാഹി സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂലു റസൂലുള്ളാഹി പറയുന്നുണ്ട്, അൽ വിത്രു ഹഖുൻ. വിത്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ബാധ്യതയാണ്. ഹക്ക് പറഞ്ഞാൽ എന്താ? ഇവിടെ അല്ലാഹു തആല ദീനുൽ ഇസ്ലാമിന്റെ മേൽ സ്ഥിരപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ഏത്? അതിന് പല അർത്ഥത്തിലേക്കും പോകും. ഹക്ക് എന്നുള്ളത് പല അർത്ഥത്തിലേക്കും. അതുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസം വരാൻ കാരണം. നോക്കൂ, ഹദീസ് എന്താണ് നോക്കൂ, അൽ വിത്രു ഹക്കുൻ. വിത്ർ എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഹക്കാണ്, യാഥാർത്ഥ്യമാണ്, ഒരു ബാധ്യതയാണ്. എന്റെ ഹക്ക്, എന്റെ ഹക്കാണെന്ന് പറയില്ലേ നമ്മൾ ചിലപ്പോ, എന്റെ ഹക്കാണ് അല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളത് ഒഴിവാക്കാൻ പാടില്ല സംഗതിയാണ്. ഹക്ക് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒഴിവാക്കോ? ഹക്ക് എന്റെ ഹക്കിൽപ്പെട്ടാന്ന് ഒഴിവാക്കോ? ഇല്ലല്ലോ എന്ന് പറയുന്ന പോലെ അൽ വിത്രു ഹക്കുൻ, വിത്ർ ഹക്കാണ്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താ പറഞ്ഞേ? ഫമൻ യൂത്തിർ, ആരെങ്കിലും വിത്ർ നിസ്കരിച്ചിട്ടില്ല അല്ലെങ്കിൽ വിത്ർ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ഫലൈസ മിന്ന, അവൻ നമ്മളിൽ പെട്ടവൻ അല്ല. ഇതൊരു പ്രാവശ്യം റസൂലുള്ളാഹി പറഞ്ഞ് അവസാനിപ്പിക്കണേ കുഴപ്പമില്ല. ഒരു പ്രാവശ്യമല്ല, ചില വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്ത് റിപ്പീറ്റ് ചെയ്യലുണ്ട്. ഈ ഒരു ഈ ഒരു പദം ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല സീരിയസ് ഇല്ലേ? അൽ വിത്രു ഹക്കുൻ ഫമൻ ലം യുത്തിർ ഫലൈസ മിന്ന. വിത്ർ ബാധ്യതയാണ്, ഹക്കാണ്. നിസ്കരി ആരെങ്കിലും വിത്ർ നിസ്കരിച്ചില്ലെങ്കിൽ എന്റെ കൂട്ടത്തിൽപ്പെട്ടവൻ അല്ല. പിന്നെയും പറയണ റസൂലുള്ളാഹി അൽ വിത്രു ഹക്കുൻ ഫമൻ ലം യുത്തിർ ഫലൈസ മിന്ന. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു അൽ വിത്രു ഹക്കുൻ ഫമൻ ലം യുത്തിർ ഫലൈസ മിന്ന. സലാസൻ മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വിത്ർ ബാധ്യതയാണ്, വിത്ർ നിസ്കരിക്കാത്തവൻ എന്നിൽ പെട്ടവൻ അല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഹദീസ് അപ്പൊ ഇത് ഇതാണ് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുക്കെ വിത്ർ വാജിബാണ് എന്ന് പറയാൻ കാരണം. വിത്ർ വാജിബാണ് എന്നാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം. നോക്കൂ, നാ മഹാനായ ഇമാം ഷാഫി പറയുന്നത് വിത്ർ എന്തല്ല, വാജിബ് അല്ല. കാരണം എന്താണ്? കാരണം ഹക്ക് എന്ന് പറഞ്ഞിട്ട് ചില പല സുന്നത്തുകളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ സുന്നത്ത് പറയട്ടോ, അപ്പൊ അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിന്റെ കൂടെ പറയും. ഹക്ക് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തുകളെ വേറെയും സംബോധന ചെയ്തിട്ടുണ്ട്. അതൊന്നും എന്തല്ല, വാജിബ് അല്ല. എന്താണ് ഹക്ക് രണ്ട്? ഇപ്പോ ഒരു ഹദീസിൽ കാണാം, അതാണ് മഹാനായ ഇമാം ഷാഫി വിത്ർ നിർബന്ധമല്ല എന്ന് പറയാനുള്ള ന്യായം പറഞ്ഞിട്ടുള്ളത്. എന്താണ് അത് പറയുന്നത്? എന്താണ്? ഹക്കുൻ അലാ കുല്ലി മുസ്ലിമിൻ അൻ യഅ്തസില ഫീ കുല്ലി സബഅതി അയ്യാം. ഒരു മുസ്ലിമിന്റെ മേൽ എന്താണ് ബാധ്യത? ഈ ഹദീസ് ശ്രദ്ധിച്ചോളൂ, അത് അപ്പുറത്ത് വേറെ നിയമം വരാണ്. ഒരു മുസ്ലിമിന്റെ മേൽ ബാധ്യതയാണ് എല്ലാ ഏഴ് ദിവസത്തിലും എന്ത് ചെയ്യുക, ഒരു ഒരു ദിവസം കുളിക്കുക എന്നുള്ളത്. അപ്പൊ ഏഴ് ദിവസം കൂടുമ്പോഴേക്കും എന്ത് ചെയ്യണം? കുളിക്കണം. ദിവസം കുളിക്കണമെന്നല്ല, ഏഴ് ദിവസം കൂടുമ്പോൾ എന്ത് ചെയ്യണം? കുളിക്കണം. അതെന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഈ വെള്ളിയാഴ്ച സുന്നത്തുകളുണ്ടല്ലോ, അങ്ങനെയൊക്കെ പരിഗണിക്കാൻ വേണ്ടിയാണ് അത് പറയുന്നതായിരിക്കും. അപ്പോ ഏഴ് ദിവസമെങ്കിലും കുളിക്കുക എന്നുള്ളത് മുസ്ലിമിലെ ബാധ്യത വാജിബാണെന്നുള്ള അർത്ഥത്തിലല്ലോ. ഇനി കുളിച്ചില്ല എന്തില്ല, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുണ്ട്. അപ്പൊ ഹക്ക് എന്ന് പറഞ്ഞിട്ട് എന്തുണ്ട്? ഹദീസുണ്ട്. അപ്പോ അതുകൊണ്ട് എന്തല്ല, അത് നിർബന്ധം എന്ന അർത്ഥത്തിൽ വരണമെന്നില്ല. ആ നിലക്കാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത്. പക്ഷേ ഈ ഹദീസ് ഭയങ്കര ഏതാണ്? സീരിയസ് തന്നെയാണ്. കാരണം ഈ ഹദീസ് അത്ര നിസ്സാരമല്ല. കാരണം പരിശുദ്ധ ദീനിൽ സ്ഥിരപ്പെട്ടതാണ്. ഇതുകൊണ്ട് മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം? അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഒരാൾ വിത്ർ നിസ്കരിക്കില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഫമൻ ലം യു ഫമൻ ഫമൻ ലം യുസല്ലിൽ വിത്ര ഫലൈസ അലാ സീറത്തിന വലാ മുത്തമസ്സിക്കും ബിസുന്നത്തിന എന്നാണ്. ഒരാൾ വിത്ർ നിസ്കരിക്കില്ല എങ്കിൽ അയാൾ എന്റെ ശരീരം പിൻപറ്റാത്തവനാണ്, എന്റെ സുന്നത്തിലേക്ക് ശ്രദ്ധിക്കാത്തവനാണ്. അപ്പോ എന്ത് നിസ്കാരം നിസ്കരിച്ചിട്ടും വിത്ർ നിസ്കരിക്കില്ലെങ്കിൽ അയാളെന്തില്ല, റസൂലുള്ളാഹിന്റെ ചര്യയിലേക്ക് അയാൾ കേറിയിട്ടില്ല എന്നുള്ള ആശയത്തിൽ ആർക്കൊന്നില്ല അഭിപ്രായ വ്യത്യാസം ഇല്ല.
അപ്പൊ നമ്മൾ പറഞ്ഞ എന്താണ്? വിത്റുമായി ബന്ധപ്പെട്ട സുന്നത്ത് നിസ്കാരത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, വിത്റിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വിത്റും എന്താണ് ഒഴിവാക്കാൻ പാടില്ലാത്ത. ഞാൻ വിചാരിക്കുന്നത് ഇവിടെ ഉള്ള എല്ലാവരും വിത്ർ നിസ്കരിക്കലുണ്ടാവുന്ന എന്നാണ്, അല്ലേ? വിത്റിന്റെ പല രീതികളുണ്ട്. അത് മൂന്നാണ്. പരി പിന്നെ അക്കല്ലിൽ ചുരുങ്ങിയ രൂപത്തിൽ ഏറ്റവും നല്ലത്. അത് അഞ്ചാക്കാം, ഏഴാക്കാം, ഒമ്പതാക്കാം, പതിനൊന്നാണ് ഏറ്റവും പരിപൂർണമായ അവസ്ഥ. ആരോഗ്യം. അപ്പൊ വിത്റുമായി ബന്ധപ്പെട്ടാണ് ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച്. ഇനി പ്രത്യേകിച്ച് ചില സുന്നത്തുകളിലേക്കാണ് പോവാ. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് വിശദീകരിക്കാം. നമുക്കിപ്പോ തൽക്കാലം നിർത്തണം. അള്ളാഹു നമ്മൾ പറഞ്ഞു കേട്ടെല്ലാം സ്വലിയാമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.